Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ Shibu champakkara. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു വീട് തേടിയെത്തിയിരിക്കുന്നത് തൃപ്പൂണിത്തുറയ്ക്കും വൈറ്റിലയ്ക്കും അടുത്തുള്ള സ്ഥലമായ എരൂരാണ്. എരൂര് മാത്തൂർ ജംഗ്ഷന് സമീപം ടാർ റോഡ് ഫ്രണ്ടായ 2 സെൻറ്റ് സ്ഥലത്ത് കാർ പാർക്കിംഗ് സൗകര്യമുള്ള 50 ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിൽ വരുന്ന 1150 സ്ക്വയർ ഫീറ്റ് 3 അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഒരു പുതിയ 3BHK ഇരുനില വീടാണ് പരിചയപ്പെടുത്തുന്നത്. ഉള്ള സ്ഥലത്ത് നല്ല രീതിയിൽ ഭംഗിയായി പണിതിരിക്കുന്ന ഈ വീട് വാസ്തുപ്രകാരം വടക്ക് ദർശനത്തിനാണ് പണിതിട്ടുള്ളത്. 50 ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിൽ പുതിയ വീട് എരൂർ ഏരിയയിൽ കിട്ടാനുണ്ടോ എന്ന് ചോദിച്ച് ചിലർ എന്നെ വിളിക്കാറുണ്ട്. അവർ കൂടി വേണ്ടിയാണ് ഞാൻ ഈ ഇൻഡിപെൻഡൻറ്റ് വീട് പരിചയപ്പെടുത്തുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നല്ല പവർഫുള്ളായിട്ടുള്ള ഒരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് ചെയ്തിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയ മൊത്തം ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. സ്ഥലം ഒട്ടും പോകാത്ത രീതിയിൽ റൈറ്റ് സൈഡിൽ മതിലിനോട് ചേർന്ന് വരും വിധം സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലാണ് റൈറ്റ് സൈഡിലെ ഗേറ്റിൻ്റെ ഭാഗം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഗേറ്റിൻ്റെ ലെഫ്റ്റ് ഭാഗം ലെഫ്റ്റ് ഭാഗത്തേക്ക് തന്നെ അഞ്ചായി മടക്കി ഒതുക്കാൻ പറ്റുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. ഗേറ്റിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. വഴിയെ പോകുന്നവർക്കോ വീട്ടിൽ താമസിക്കുന്നവർക്കോ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ലാതെ ഐഡിയാപരമായിട്ടാണ് പണിതിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ലെഫ്റ്റ് സൈഡിൽ വാട്ടർ അതോറിറ്റി പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായി ഒരു ടാങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിൽ ഫ്ലോർ ലെവലിൽ ഒരു മൂടി സ്ഥാപിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ള സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ഡാർക്ക് ഗ്രേ കളറിലുള്ള 4x2 8 square feet full body vitrified ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ടൈലിൻ്റെ സൈഡ് നോസിങ് ഡബിൾ സ്ട്രിപ്പ് ഒട്ടിച്ച് കനം കൂട്ടി പോളിഷ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം 5.75 അടിയും വീതി 27.5 സെൻറ്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം 5.75 അടി നീളവും 3.5 അടി വീതിയുമാണ്. 20 സ്ക്വയർ ഫീറ്റാണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഇതാണ് ഹാള്. ഹാളിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു ഫ്രെയിംലെസ് മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് തന്നെയാണ് മുകളിലേക്കുള്ള സ്റ്റെയറും സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ താഴെ ഭാഗം ഒരു പാർട്ട് ഇവർ ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേർഡ് ആക്കിയിട്ടുണ്ട്. ബാക്കി ഭാഗം ഓപ്പൺ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്.
ഈ ഹാളിൻ്റെ വലിപ്പം 13 അടി നീളവും 12.5 അടി വീതിയുമാണ്. 162.5 സ്ക്വയർ ഫീറ്റാണ് ഈ ഹാളുള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12 അടി നീളവും 9 അടി വീതിയുമാണ്. 108 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. നേരെ കാണുന്ന ഭിത്തിയിൽ ഗ്രേ കളറിലുള്ള പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂം സ്ഥിതി ചെയ്യുന്നത് കന്നിമൂലയിലാണ്. ഫ്ലോറിൽ മൊത്തം വൈറ്റ് കളറിൽ ബ്ലാക്ക് ഡിസൈനോട് കൂടിയ വലിയ 8 സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ഗ്രീൻ കളറും ലൈറ്റ് ഗ്രീൻ കളറുമായിട്ടുള്ള ടൈല് നല്ല ഡിസൈനോട് കൂടിയാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 8.25 അടി നീളവും 3 അടി വീതിയുമാണ്. 25 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് താഴെയുള്ള അടുക്കളയാണ്. അടുക്കളയ്ക്ക് പ്രത്യേകം ഒരു ഡോറ് കൊടുത്തിട്ടില്ല, ഓപ്പൺ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് സാധാരണ പോലെ തന്നെ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ലൈറ്റ് ബ്രൗൺ കളറിലുള്ള ആൻറ്റി സ്കിഡ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. കിച്ചൺ സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളൊരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെയും മുകളിലും മൊത്തം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ എൽ ഷേപ്പിൽ മുകളിലൊരു ബെർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ മൊത്തം ഇവർ ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേഡാക്കിയിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം 9 അടി നീളവും 7 അടി വീതിയുമാണ്. 63 സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് മുകളിലെ ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം ഡാർക്ക് ഗ്രേ കളറിലുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൽ ലാൻഡിങ് അടക്കം മൊത്തം 18 സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം 85.5 സെൻറ്റിമീറ്ററും വീതി 25.5 സെൻറ്റിമീറ്ററുമാണ്. കയറി വരുന്നത് ഒരു ചെറിയ അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം 9.5 അടി നീളവും 8.25 അടി വീതിയുമാണ്. 78 സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിൻ്റെ തൊട്ട് മുകളിലായിട്ട് വരുന്ന ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 12 അടി നീളവും 9 അടി വീതിയുമാണ്. 108 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിലും ഫ്ലോറിലും ഗ്രേ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 8.25 അടി നീളവും 3 അടി വീതിയുമാണ്. 25 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്ക് ഇവിടെ പരിചയപ്പെടാനുള്ളത് മൂന്നാമത്തെ ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ മറ്റൊരു പ്രത്യേകത ഇതിനോട് ചേർന്ന് തന്നെ ഒരു ബാൽക്കണിയും കൂടി ഉണ്ടെന്നുള്ളതാണ്. ഈ ബെഡ്റൂമിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഭിത്തിയിലായിട്ട് ഓറഞ്ച് കളറിലുള്ള പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം 11.5 അടി നീളവും 11 അടി വീതിയുമാണ്. 126.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ലൈറ്റ് ബ്രൗൺ കളറും ഐവറി കളറുമായിട്ടുള്ള മാറ്റ് ഫിനിഷിലുള്ള വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം 6 അടി നീളവും 3.25 അടി വീതിയുമാണ്. 19.5 സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി. സൈഡിൽ മൊത്തം ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുന്നത് GI square പൈപ്പിലാണ്. ഈ ബാൽക്കണിയുടെ വലിപ്പം 19 അടി നീളവും 3.5 അടി വീതിയുമാണ്. 66 സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ബാൽക്കണി ഇത്തിരി നീളത്തിലാണ് പണിതിരിക്കുന്നത്. ഇപ്പോൾ വീടിൻ്റെ അകത്തുള്ള ഏതാണ്ട് വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് മുകളിലെ ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയറും ഓപ്പൺ ടെറസും ഒക്കെയാണ്. ഇതാണ് മുകളിലെ ടെറസിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം വാർത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് പിടിച്ച് മുകളിലേക്ക് കയറുന്നതിനായിട്ട്. അത് GI square പൈപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഓപ്പൺ ടെറസ്. സൈഡ് ഭാഗം മൊത്തം പാരപ്പറ്റ് കെട്ടി സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. നേരെ കാണുന്ന ഭാഗത്ത് GI square പൈപ്പിലാണ് പാരപ്പറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് നടന്ന് കാണാം. ടാർ റോഡ് ഫ്രണ്ടായിട്ടുള്ള ഈ 2 സെന്റ് സ്ഥലവും കാർ പാർക്കിംഗ് സൗകര്യമുള്ള 1150 സ്ക്വയർ ഫീറ്റ് 3 BHK പുതിയ ഈ ഇരുനില വീടിനും കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില 48 ലക്ഷം രൂപയാണ്. റേറ്റ് ചെറിയ രീതിയിലൊക്കെ നെഗോഷിയബിൾ ആണ്. ഇതാണ് വീടിൻ്റെ ബാക്ക് സൈഡായിട്ട് വരുന്ന ഭാഗം. ഇവിടെ ഒരു സെപ്റ്റിക് ടാങ്ക് കാണാം. സെപ്റ്റിക് ടാങ്ക് ആണെങ്കിൽ വാർത്ത് സെറ്റ് ചെയ്ത് ഇറക്കിയിരിക്കുന്ന ഒരു ടാങ്കാണ്. ഇവിടെ ചെറിയൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണമെങ്കിൽ ഇവിടെ ചെറിയ രീതിയിലുള്ള ഒരു അടുക്കളത്തോട്ടമൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു വാഴയൊക്കെ ഇവർ നട്ടിട്ടുണ്ട്. ഇവിടെ നിന്നും തൃപ്പൂണിത്തുറ എരൂർ വെണ്ണല ബസ് റൂട്ടിലേക്ക് വെറും 150 മീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് 2.5 കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് 3.25 കിലോമീറ്ററും SN metro സ്റ്റേഷനിലേക്ക് 2.25 കിലോമീറ്ററും ഇരുമ്പനത്തേക്ക് 2.5 കിലോമീറ്ററും കാക്കനാടേക്ക് 7 കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് 6 കിലോമീറ്ററും പാലാരിവട്ടത്തേക്ക് 6.75 കിലോമീറ്ററും ഇടപ്പള്ളിയിലേക്ക് 8.25 കിലോമീറ്ററും കലൂരേക്ക് 6.5 കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് 8.5 കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് 6.5 കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് 5.75 കിലോമീറ്ററും ന്യൂക്ലിയസ് മാളിലേക്ക് 5 കിലോമീറ്ററും ഫോറം മാളിലേക്ക് 6 കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് 7.25 കിലോമീറ്ററും തേവര ജംഗ്ഷനിലേക്ക് 8.25 കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. Ernakulam Real Estate and Marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ സൗകര്യം ഞങ്ങൾ തന്നെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ ആഡ് ചെയ്തേക്കാം. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.